മോനെടാ, ഒരു 20,000 രൂപ അങ്ങ് ചിന്നുവിന് അയച്ചു കൊടുക്കടാ.
അവക്കിപ്പോ എന്തിന് പൈസ?
അതെ, അവക്ക് പെട്ടെന്നൊരു അത്യാവശ്യം നമ്മളോടല്ലേ ചോദിക്കാൻ പറ്റും. നീ തേങ്ങ അയച്ചു കൊടുത്താണ്.
ഇല്ല, കൊടുക്കാൻ പറ്റൂല. അവക്ക് വേണ്ടിട്ട് വാങ്ങിച്ച കട മാത്രം ഉണ്ട് 2.5 ലക്ഷം രൂപ. പിന്നെ അവളെ ഭർത്താവിന് എന്താ തോന്നി?
അനിയ, നിന്റെ അടുത്താണോ ചോദിച്ചത്? എന്റെ മോന്റെ അടുത്തല്ലേ ചോദിച്ചത്? നമ്മളെ വീട്ടുകാർ സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് നീ എന്തിനാ അഭിപ്രായം പറയാൻ വരണ?
ഞാൻ നിങ്ങളെ മോന്റെ ഭാര്യ ആയതുകൊണ്ട്.
എന്റെ മോനെ
അടിയായോ?
അതുകൊണ്ട് നിങ്ങളെ മോൻ എന്തോന്ന് കറവ് പശുവാ ഊറ്റി ഊറ്റി പിഴിഞ്ഞെടുക്കാൻ?
ഓ.
ഓ, മരുമകള് പൊളിച്ചല്ലോ.
നിന്റെ ഈ ഭർത്താവ് കുടുംബത്തിന് വേണ്ടി എന്തോന്നും ചെയ്ത്?
അറിയായിരുന്നു, എന്നെങ്കിലും അമ്മരെ വായുന്നത് കേക്കോന്ന് എനിക്കറിയായിരുന്നു. കാടക്കണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്ത കണക്ക്.
അപ്പൊ നീ കുടുംബത്തിന് വേണ്ടി ചെയ്തതിനൊക്കെ കണക്ക് വെച്ചിട്ടുണ്ടല്ലേ?
ഓ ഉണ്ട്, കണക്ക് വെച്ചിട്ടുണ്ട്. ഞാൻ ചെലവാക്കിയ ഓരോ രൂപയ്ക്കും ഞാൻ കണക്ക് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ദിവസം വരുമെന്ന് എനിക്ക്
ഇപ്പോഴും ഉണ്ടല്ലേ ഇങ്ങനെയുള്ള അമ്മമാര്?
നിൽക്കാതിരിക്കാൻ വേണ്ടിട്ടേ ഞാൻ ജോലിക്ക് വേണ്ടി അന്ന് തൊട്ടുള്ള
മകളെ കെട്ടിച്ചയച്ചിട്ടുണ്ടെങ്കിലും വീണ്ടും വീണ്ടും മകൾക്ക് വേണ്ടിയിട്ട് ഇത് കാണിച്ചു കൂട്ടുന്ന നോക്കി.
വാങ്ങിച്ചോണ്ടും ഇരിക്കും.
അല്ലാതെ.
പിന്നെ എന്തിനാ മകൾക്കൊരു ഭർത്താവില്ലേ?
മോളെ ജീവിപ്പിക്കാൻ വേണ്ടിട്ട് മോനെ മുടിപ്പിക്കാൻ നടക്കണം തൊള്ള. നമുക്ക് ജീവിക്കണ്ടേ?
ഒരു റീലാണെങ്കിലും ഒരു കുടുംബത്തിന് വേണ്ട നല്ലൊരു മെസ്സേജ് ഉണ്ട് കേട്ടോ ഈ വീഡിയോയില്.
ഓ, അങ്ങനെ.